ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹപ്പെട്ട ദിവസത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഈ ചെറിയ കൂട്ടത്തിന് മുമ്പാകെ അവന്റെ വചനവുമായി നിൽപ്പാൻ, അവന്റെ ഒരു സാക്ഷിയായി നിൽപ്പാൻ ദൈവം തന്ന കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് First Corinthian chapter 10 verse 24, 1 കൊരിന്ത്യർ 10-ാം അധ്യായം 24-ാം വാക്യം ഞാൻ വായിക്കുന്നു. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. നമ്മുടെ തലകളെ ഒരു പ്രാവശ്യം കൂടി നമുക്ക് ദൈവസന്നിധിയിൽ താഴ്ത്താം. സകലത്തിന്റെയും ഉടയവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പൊന്നപ്പച്ച, വീണ്ടും അടിയങ്ങൾക്ക് ഒരു ചെറിയ കൂട്ടമായിട്ട് കർത്താവെ പല ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്റെ തിരുവചനം ധ്യാനിപ്പാൻ ഒക്കെയും നീ തന്നിരിക്കുന്ന കൃപയോർത്ത് സ്തോത്രം. ദൈവമേ, അടികളുടെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ സാമർഥ്യം കൊണ്ടോ അല്ല അടികൾ നിന്നത്, നീ അടികളെ നിർത്തിയിരിക്കുക. സ്തോത്രം. അടികളാവുന്ന സ്ഥാനങ്ങളിലൊക്കെയും നിന്റെ രക്തോളപ്പ് നിർത്തി അടികളെ പരിപാലിക്കുന്ന നിന്റെ വൻകൃപയോർത്ത് സ്തോത്രം. കർത്താവെ, ഈ അനുഗ്രഹപ്പെട്ട ദിവസം നീ ദാനമായി തന്നല്ലോ. ഈ അനുഗ്രഹപ്പെട്ട ദിവസത്തില് നിന്റെ തിരുവചനത്തിന് മുമ്പാകെ അടിയങ്ങൾ ഇരിക്കുന്നു. കർത്താവെ, നീ അടിയങ്ങളോട് സംസാരിക്കണമേ. ഇന്ന് വായിച്ച വചനത്തിൽ കൂടി അടിയങ്ങളോട് സംസാരിക്കണമേ. അടിയങ്ങളെ നീ ബലപ്പെടുത്തണമേ കർത്താവെ, ശക്തീകരിക്കണമേ. നിന്റെ കൃപയാൽ നിറച്ചാട്ടെ കർത്താവേ. നിന്റെ വിത്ത് വേരൂന്നുവാൻ തടസ്സമായി എന്തെങ്കിലും അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ കർത്താവെ, നീ കാണുന്നുവെങ്കിൽ ആ കട്ടകളെ നിന്റെ ജീവജല നദി ഒഴുക്കി ഒടയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്ക് വേണ്ടി 100ഉം 60ഉം മേനി ബലം കായ്പാൻ കർത്താവേ, ഹാലലുയ, ഇന്ന് വീഴുന്ന വിത്തുകളൊക്കെയും ഹാലലുയ വേരൂന്നുവാൻ തക്കവണ്ണം നീ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടന്നു വന്ന മക്കൾക്കായിട്ട് സ്തോത്രം. എല്ലാ ഹൃദയങ്ങളോടും നീ ഇടപെട്ടോളണം കർത്താവെ. നിന്റെ വചനമായി അടിയൻ നിൽക്കുന്നു. അടിയനൊരു കഴിവുമില്ല, എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തിന് സകലവും സാധ്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവമേ നിന്റെ നാമത്തിൽ നിൽക്കുന്നു. അവിടുന്ന് ശക്തീകരിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഒന്നുകൂടി ഞാൻ ആ വചനം വായിക്കുന്നു. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. ഞാൻ ഈ വാക്യം എന്റെ മനസ്സിൽ ഇങ്ങനെ വായിച്ചപ്പോൾ പല കാര്യങ്ങളും ഇന്നത്തെ നമ്മുടെ ലോകത്തിലെ നടക്കുന്ന കാര്യങ്ങളോടൊക്കെയും കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമുക്ക് ചുറ്റുവട്ടങ്ങൾ നോക്കിയാൽ മൂന്ന് തരം മനോഭാവമുള്ള ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, സ്വന്തം ഗുണം മാത്രം ചിന്തിക്കുക.
രണ്ട്, സ്വന്തം ഗുണം സാധിച്ചിട്ട് വേണമെങ്കിൽ ഛേദമില്ലാത്ത ഉപകാരം ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാം എന്ന് ചിന്തിക്കുന്നവർ. മൂന്ന്, സ്വന്തം കാര്യത്തിന് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനം മാത്രം കൊടുക്കുക. ഈ മൂന്ന് വിഭാഗം ആളുകളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ സ്വന്തം ഗുണം മാത്രം ചിന്തിക്കുന്ന ആളുകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പല കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നു വന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഈ സ്വന്തം ഗുണം മാത്രം ചിന്തിക്കുക എന്നുള്ള ഈ സ്വഭാവമുള്ളവര് ഈ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെ കൂടി കരുതാൻ മടിക്കുന്നവരാ. നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ഗോത്രപിതാക്കന്മാരുടെ കാര്യങ്ങൾ എടുക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ ചിന്ത, അവരുടെ സാത്ത ചിന്ത മുഖാന്തരം യോസഫിനെ മിസ്രയീംകാർക്ക് വിൽക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഹല്ലേലൂയ, ദൈവം അവനെ നടത്തി, ദൈവം അവനെ പരിപാലിച്ചു, ദൈവം അവന് വിടുതൽ കൊടുത്തു. നമുക്കറിയാം, ഇതുപോലെ തന്നെ നമ്മുടെ ബൈബിളിൽ പഠിക്കുവാണെങ്കിൽ എബ്രായ ബാലന്മാരെ കുറിച്ചും അതുപോലെ ഓരോ വേദപുസ്തകത്തിലെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും സ്വന്തം ഗുണം മാത്രം ചിന്തിക്കുന്ന മനോഭാവമുള്ളവരുടെ ഹല്ലേലൂയ, അവരുടെ ആ സ്വഭാവം കാരണം മറ്റുള്ളവർക്കുണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ കൊരിന്ത്യ സഭയ്ക്ക് എഴുതുമ്പോൾ അവിടെ നമ്മളെ പഠിപ്പിക്കുന്ന അതല്ല, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല നോക്കേണ്ടത്. ഞാനൊരു ദൈവ പൈതലെങ്കിൽ, ഞാൻ ദൈവത്തിൽ നിന്നും അനുഗ്രഹം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അവനെ രക്ഷകനായിട്ട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അവൻ്റെ ഒരു മകനും മകളുമാണെങ്കിൽ, എനിക്ക് തന്നതൊക്കെ അവന്റെ കൃപയാൽ ലഭിച്ചതാണെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ, നാം നിന്നതല്ല അവൻ എന്നെ നിർത്തിയതാണെന്ന് നാം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ മനോഭാവം എപ്പോഴും സ്വന്തം ഗുണം മാത്രം ചിന്തിച്ച് നടക്കുന്നവരായിട്ടല്ല. അങ്ങനെയുള്ളവരൊരു സാർത്ഥ ചിന്താഗതിക്കാരാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് അതിന്റെ താഴോട്ട് വായിക്കുമ്പോൾ, ആ 10-ാം അധ്യായത്തെ താഴോട്ട് വായിക്കുമ്പോൾ 31-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ചെയ്യുവിൻ. കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് നാം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഞാനൊരു ദൈവ പൈതലായി തീർന്നിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ദൈവത്തിൽ ആശ്രമിച്ച് ജീവിക്കുന്ന ഒരു പൈതലായി തീർന്നിട്ടുണ്ടെങ്കിൽ, അവനിലാണ് എൻ്റെ ആശ്രയമെങ്കിൽ, നാം എപ്പോഴും നമ്മുടെ വീണ്ടെടുപ്പുകാരന്റെ മഹത്വത്തിനായിട്ടായിരിക്കണം നാം ചെയ്യുന്നത്. അത് മാത്രമല്ല, എൻ്റെ താഴെ പറയുന്നുണ്ട്, യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്കും ഇടർച്ചയില്ലാത്തവരാകുവിൻ. നാം നമ്മുടെ ചുറ്റുവട്ടങ്ങളുള്ളവർക്കൊരു ഇടർച്ചയുള്ളവരായി തീരുവാനല്ല, പിന്നെ അവിടെ അപ്പോസ്തലനായ പൗലോസ് 33-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ എന്റെ ഗുണമല്ല, പലർ രക്ഷിക്കപ്പെടേണ്ടതിന് അവരുടെ ഗുണം തന്നെ അന്വേഷിച്ചുകൊണ്ട് എല്ലാവരെയും എല്ലാം കൊണ്ട് പ്രസാദിപ്പിക്കുന്നുവല്ലോ. ഞാൻ എന്റെ ഗുണമല്ല. നമുക്കറിയാം ആരായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. എന്നാൽ കർത്താവ് അവനെ ഒന്ന് സന്ദർശിച്ചപ്പോൾ അവൻ ആരായി തീർന്നു, എങ്ങനെയുള്ളവനായി തീർന്നു? ഇവിടെ പറയുന്നു, ഞാൻ എന്റെ ഗുണമല്ല, പലർ രക്ഷിക്കപ്പെടേണ്ടതിന്. ദൈവം നമ്മളിൽ കൂടി ആഗ്രഹിക്കുന്നതും അതാണ്. ഒരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവരുടെ ഗുണം അന്വേഷിക്കണം. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അത് എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുന്നത്? അവന്റെ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അറിയാം നമുക്ക് യോസഫിനുണ്ടായ അനുഭവം, എബ്രായ ബാലന്മാർക്കുണ്ടായ അനുഭവം എല്ലാവർക്കും അറിയാം. ഞാനത് പറഞ്ഞ് സമയം കളയുവാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവരവരെ സ്നേഹിക്കുന്നവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കുവാണെങ്കിൽ എനിക്ക് മറ്റുള്ള സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്തിൽ നടക്കുന്ന സകല വിപത്തുകൾക്കും പ്രധാന കാരണം എല്ലാവരും അവരവരുടെ ഉയർച്ച, അവരവരുടെ ഹല്ലേലൂയ ആവശ്യങ്ങൾ മാത്രം കണ്ട് മുന്നോട്ട് ജീവിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ചുരുക്കമായിട്ട് ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. നമ്മളും കർത്താവിന്റെ സൃഷ്ടിയാണ്. ഈ ലോകത്തില് നാം കാണപ്പെടുന്ന എല്ലാതും കർത്താവിന്റെ സൃഷ്ടിയിൽപ്പെട്ടതാണ്. ദൈവം ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാല്, ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ പറയുന്നു, അപ്പോസ്തല പ്രവൃത്തി 26-18 നമ്മളൊരു കാര്യം വായിക്കുവാനായിട്ട് എനിക്ക് അതിന്റെ 26-18 കാണുവാനായിട്ട് സാധിച്ചു. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിനെ എന്തിനായി വിളിച്ചു വേർതിരിച്ചു എന്ന് അവിടെ അവൻ തന്നെ സാക്ഷിക്കുന്ന കാണുവാനായിട്ട് സാധിക്കും. അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കുന്നതിന് അവരുടെ കണ്ണ് തുറപ്പാനും അവരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്കും തിരിപ്പാൻ ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു. ആമേൻ. ഞാനൊരു ദൈവ പൈതലെങ്കിൽ, ദൈവം എന്നെ വിളിച്ച് വേർതിരിച്ചു, എന്റെ പാപക്കറകൾക്ക് എനിക്ക് പാപമോചനം തന്നുവെങ്കിൽ അത് എന്തിനായിട്ട് വിളിച്ചു എന്ന് ഈ വചനം നമ്മൾ പഠിക്കുമ്പോൾ നാം എത്രമാത്രം ഞാൻ നിൽക്കുന്ന സ്ഥാനത്ത്, എന്നെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് എത്ര മാത്രം എൻ്റെ സ്വന്തം ഗുണം അന്വേഷിക്കാതെ മറ്റുള്ളവരുടെ ഗുണം അന്വേഷിച്ചുകൊണ്ട് അവരെ രക്ഷയുടെ മാർഗത്തിലേക്ക് തിരിക്കുവാൻ തക്കവണ്ണം എത്രമാത്രം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ച് കടന്നുപോയാൽ, ഹല്ലേലൂയ സ്തോത്രം, അത് നമ്മുടെ ജീവിതത്തില് ഒരു അനുഗ്രഹമായി തീരും. ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞു, കർത്താവിന്റെ സൃഷ്ടിയാണ് ഇവിടുത്തെ ഈ ലോകത്തിൽ കാണുന്ന എല്ലാ മരങ്ങളും മൃഗങ്ങളും എല്ലാം. ചെറുതായിട്ടുള്ള ഒരു കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇന്ന് ഒരു വൃക്ഷത്തെ എടുത്തു നോക്ക്. നാം അതിനെ നട്ടു വളർത്തുന്നു, കർത്താവിന്റെ സൃഷ്ടിയാൽ അത് വളർന്ന് വലുതാവുന്നു. അത് ആ നിലത്ത് നിന്നുകൊണ്ട് നമുക്കാവശ്യമായ ആഹാരത്തെ അവൻ നൽകുന്നു. അതിൻ്റെ അടുത്ത് ചെല്ലുന്നവർക്ക് അത് തണലേകുന്നു. അതിൻ്റെ ഏറ്റവും അവസാനം അതിൻ്റെ തടി നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ പലതിനും ഉപകരിക്കപ്പെടുന്നു. എന്നാൽ ദൈവം സകലതും നമുക്ക് കർത്താവിന്റെ തനി സ്വരൂപത്തിൽ സൃഷ്ടിച്ച നമുക്ക് എത്രമാത്രം മറ്റുള്ളവർക്ക് എത്രമാത്രം അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം നാം ആയിത്തീരുന്നുവെന്ന് ചിന്തിച്ച് വേണം കടന്നു പോകുവാൻ. നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നാം കടന്നു വന്നിട്ടില്ല എങ്കിൽ ദൈവസന്നിധിയിൽ ഇന്ന് നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ശരിയായിട്ടുള്ളൊരു വിടുതൽ പ്രാപിച്ചവരല്ല. ദൈവത്തിന്റെ സ്നേഹം നിറയപ്പെട്ടവരാന്ന് നമുക്ക് പറയുവാൻ സാധ്യമല്ല. ഞാനൊരു ദൈവ പൈതലാണെന്ന് പറയുവാൻ സാധ്യമല്ല. ഞാനൊരു ദൈവ പൈതലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം എന്നിൽ കാണും. ദൈവത്തിന്റെ സ്നേഹമുള്ളവർ ഹല്ലേലൂയ ആരും ഇരുട്ടിൽ ഹല്ലേലൂയ വസിക്കുന്നവരല്ല, ഇരുട്ടിൽ ജീവിക്കുന്നവരല്ല, അവർ വെളിച്ചത്തിൽ വസിക്കുന്നവരാണ്. വെളിച്ചത്തിൽ വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, അന്ധകാരത്തിലിരിക്കുന്നവരെ നിനക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ പ്രയാസങ്ങൾ നിനക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവരെങ്ങനെ ജീവിക്കുന്നുവെന്ന് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ആവശ്യങ്ങൾ നിനക്ക് കൂടിയിരിക്കുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. ആ സ്നേഹം നിറഞ്ഞു തുളുമ്പിയത് കൊണ്ട് മാത്രമാണ് യോസഫ് പറയുന്നത്. ഹല്ലേലൂയ, ഉൽപ്പത്തിയുടെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ ഇപ്രകാരം നാം കാണുന്നു, എന്റെ ദൈവം ഹല്ലേലൂയ സ്തോത്രം എന്നെ ഈ ദേശത്തേക്ക് അയച്ചതിന് ഒരു ഉദ്ദേശമുണ്ട്. ആമീൻ. നിങ്ങളെ നിങ്ങളുടെ മേല് ഒന്നും ചെയ്യുവാനല്ല, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളെ ഹല്ലേലൂയ സ്തോത്രം ദ്രോഹിപ്പാനല്ല. ഹല്ലേലൂയ. അവിടെ വായിക്കുമ്പോൾ കർത്താവ് എത്ര മാത്രം അവന്റെ കർത്താവിന്റെ ആത്മാവ് അവനിൽ നിറഞ്ഞിരുന്നു, അവന്റെ സ്നേഹം എത്ര മാത്രം നിറഞ്ഞു തുളുമ്പിയിരുന്നുവെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. ആ സഹോദരങ്ങൾ ചിന്തിച്ചത്, ഹല്ലേലൂയ, അവന്റെ മേല് എന്റെ സഹോദരനുടെ ഞങ്ങളുടെ സഹോദരന്റെ മേൽ ചെയ്തതിന് അവൻ പ്രതികാരം ചെയ്യുമെന്ന്. എന്നാൽ അവിടെ ഒന്ന് കാണുവാനായിട്ട് സാധിക്കും, ദൈവസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു മകന്, ഹല്ലേലൂയ, ഒരു മകൾക്ക്, ഹല്ലേലൂയ സ്തോത്രം, അതിന് വിപരീതമായി ഹല്ലേലൂയ മറ്റുള്ളവരെ ദ്രോഹിപ്പാനോ മറ്റുള്ളവരുടെ മേല് മറ്റുള്ളവരെ കാണാതിരിപ്പാനോ ഹല്ലേലൂയ ഒരിക്കലും ശ്രമിക്കത്തില്ല. അവരുടെ പ്രയാസങ്ങൾ എന്റെ പ്രയാസങ്ങളെന്ന് കണ്ടുകൊണ്ട് അവരെ സഹായിപ്പാനോ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം.
ഇവിടെ രണ്ടാമത്തെ ഞാൻ ഒരു ആളെ കൂട്ടത്തിൽ പറഞ്ഞു, ഹല്ലേലൂയ, സ്വന്തം ഗുണം സാധിച്ചിട്ട് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ അങ്ങനെയല്ല ഇവിടെ അപ്പോസ്തലനായ ഹല്ലേലൂയ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ ഞാൻ വായിച്ചുവല്ലോ. ഹല്ലേലൂയ. അതുപോലെ തന്നെ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി, ഹല്ലേലൂയ, എനിക്ക് ഞാൻ എന്റെ ഗുണമല്ല, എന്നെ വിളിച്ച് വേർതിരിച്ചവന്റെ ഹല്ലേലൂയ സ്തോത്രം അവന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്ന് ഹല്ലേലൂയ സ്തോത്രം ഒരു തീരുമാനമെടുക്കാം. എന്റെ ചുറ്റുവട്ടങ്ങളിൽ ആര് ഞാൻ അറിഞ്ഞ ദൈവത്തെ, ഞാൻ അറിഞ്ഞ സ്നേഹത്തെ, ഞാൻ അറിഞ്ഞ വിടുതലിനെ, ഞാൻ അറിഞ്ഞ ഹല്ലേലൂയ എന്നെ ഇന്നുവരെയും വഴി നടത്തിയ ആ ദൈവത്തെ അറിയാതെ ഹല്ലേലൂയ കഴിയുന്നുണ്ടെങ്കിൽ, പ്രയാസത്തിലെ ഭാരത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് തണലേകുവാൻ ഹല്ലേലൂയ സ്തോത്രം ഞാൻ പ്രവർത്തിക്കുമെന്ന് ഹല്ലേലൂയ സ്തോത്രം എന്നിൽ ലഭിച്ച ഹല്ലേലൂയ അനുഗ്രഹങ്ങൾ ഞാൻ അവന് ഹല്ലേലൂയ സ്തോത്രം അവന് രുചിച്ചറിയുവാനായിട്ട് പ്രവർത്തിക്കുമെന്ന് ഒരു തീരുമാനമെടുത്ത് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെങ്കിൽ, നമ്മുടെ മനോഭാവത്തെ മാറ്റി സ്ഥാപിക്കുമെങ്കിൽ ഹല്ലേലൂയ അത് അനുഗ്രഹമായി തീരും, മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമായി തീരും. ഇതാണ് ഹല്ലേലൂയ നമ്മളെക്കുറിച്ച് ദൈവ ഇഷ്ടം. ഹല്ലേലൂയ. ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞു, സ്വന്തം കാര്യത്തിന് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനം മാത്രം കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന കുറെ വ്യക്തികൾ ഉള്ളതുകൊണ്ടാണ് നമുക്കിന്ന് കാണപ്പെടുന്ന ഓരോ കാര്യങ്ങളും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ദൈവം എത്ര വലിയവനാണ്. ഹല്ലേലൂയ. നമുക്കറിയാം സക്കായിയുടെ ജീവിതത്തിലേക്ക് ഹല്ലേലൂയ കർത്താവെന്ന് കടന്നു വന്നതേ ഉള്ളൂ. ആമേൻ, ഹല്ലേലൂയ സ്തോത്രം. അവൻ കാണാൻ ആഗ്രഹിച്ചു, അവന് മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ എന്നെ ഹല്ലേലൂയ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഹല്ലേലൂയ ഈ മരത്തിന്റെ മുകൾ എല്ലാം അറിയുന്ന കർത്താവ് അത് അറിഞ്ഞു. ഹല്ലേലൂയ. അവനെ വിളിച്ച് സക്കായിയെ നീ ഇറങ്ങി വാ, ഹല്ലേലൂയ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടതാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവനെ രൂപാന്തരപ്പെടുത്തിയപ്പോൾ അവനുണ്ടായ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ന് വരെ സക്കായിയെ കാണുമ്പോൾ പേടിച്ച് നിന്നിരുന്നവരുടെ മുമ്പിലാണ് അവൻ ചെന്ന് പറയുന്നത്, ഞാൻ എത്ര അധികമായി വാങ്ങിച്ചിട്ടുണ്ടോ അതിന് എത്ര ഇരട്ടി ഞാൻ കൊടുത്തേക്കാമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ കാണുവാൻ സാധിക്കുന്നത് ഇത് സക്കായി മറ്റുള്ളവരോട് പറയുമ്പോൾ ഹല്ലേലൂയ അവര് ഹല്ലേലൂയ എന്താണ് ഇവന് മാറ്റം വരുവാൻ കാരണം, എന്താണ് ഇവൻ ഇങ്ങനെ മാറ്റമുണ്ടായത്, എന്താണ് ഇവൻ സംസാരിക്കുന്നത്, ഇവൻ എന്താ ഭ്രാന്ത് പിടിച്ചോ, എന്താണ് ഉണ്ടായത്? ഹല്ലേലൂയ. അത് രുചിച്ചറിയുവാൻ അവരാഗ്രഹിക്കുന്ന പോലെ ഹല്ലേലൂയ ദൈവമക്കളെ നമ്മളും നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വിശ്വസ്തരായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഹല്ലേലൂയ ഉള്ള മക്കൾ, ഹല്ലേലൂയ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ കണ്ട ഹല്ലേലൂയ ഒരു വ്യക്തി അല്ലാതെ നമ്മളെ കാണുമ്പോൾ അത് രുചിച്ചറിയുവാൻ, എന്താണ് എങ്ങനെ സംഭവിച്ചത് എന്ന് അറിയുവാൻ ആഗ്രഹിക്കപ്പെടും. അപ്പോൾ നമുക്ക് അവരുടെ മുമ്പാകെ ഒരു സാക്ഷിയെ നിൽപ്പാനും അവരെ ഹല്ലേലൂയ ദൈവം ചെയ്ത നന്മകളെ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അവർക്ക് വേണമെങ്കിൽ ഹല്ലേലൂയ സക്കായിക്ക് ചുമ്മാതിരിക്കായിരുന്നു, കർത്താവേ നീ ഞാൻ വാങ്ങിക്കത്തില്ല, ഇപ്പൊ വാങ്ങിച്ചതൊക്കെ ഞാൻ വാങ്ങിച്ചു, നീ വാങ്ങിക്കത്തില്ലെന്ന് പറയാമായിരുന്നു. എന്നാൽ അതല്ല, കർത്താവിന്റെ വെളിച്ചം, കർത്താവിന്റെ ആത്മാവ് ഹല്ലേലൂയ അവന്റെ ഉള്ളിൽ കടന്നു വന്നപ്പോൾ, ഹല്ലേലൂയ രക്തത്താൽ അവന് വീണ്ടെടുപ്പ് ലഭിച്ചപ്പോൾ, അവന്റെ ഹല്ലേലൂയ ശബ്ദത്താൽ അവന് വീണ്ടെടുപ്പ് ലഭിച്ചപ്പോൾ, ഹല്ലേലൂയ ഞാൻ ഇരുട്ടിലാണ് ഇന്ന് വരെയും സഞ്ചരിച്ചത്, ഇരുട്ടിലാവുന്നു, ഞാൻ വെളിച്ചത്തിലല്ല സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ആ വെളിച്ചം അവന്റെ ഉള്ളിലേക്ക്, ആ സത്യത്തിന്റെ വെളിച്ചം അവന്റെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറ്റങ്ങള്, കുറവുകള്, ഹല്ലേലൂയ ഞാൻ എവിടെ നിൽക്കുന്നു എന്നൊക്കെയും മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ഹല്ലേലൂയ അനുതപിക്കുന്നത്. അവനൊരു ഹല്ലേലൂയ ദൈവസന്നിധിയിൽ മുഴുവനായിട്ട് സമർപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മളൊക്കെയും ഓരോരുത്തരും പറയുന്നുണ്ട്, ഞാൻ എന്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി കണ്ടു, ഞാൻ ഈ കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ എന്നെ തന്നെ ഏറ്റുപറഞ്ഞവനാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലും നാം വിടേണ്ടതിനെ വിട്ടാണ് ജീവിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, നമ്മൾ ഇങ്ങനെയുള്ള മാറ്റം കാണുവാനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സദൃശ്യവാക്യങ്ങള് ഹല്ലേലൂയ 6-ാം അധ്യായം ഹല്ലേലൂയ സ്തോത്രം അതിന്റെ 16-മുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. 6 കാര്യം കർത്താവിന് ഹല്ലേലൂയ യഹോവയ്ക്ക് വെറുപ്പാകുന്നു, 7 കാര്യം അവന് അറപ്പാകുന്നു. ഹല്ലേലൂയ. നാം ഓർക്കണം, നമ്മുടെ ജീവിതത്തില് ഹല്ലേലൂയ ഈ കാര്യങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഹല്ലേലൂയ ഈ നല്ല ദിവസത്തിന്റെ ഈ സമയത്ത് കർത്താവിന്റെ സന്നിധിയില് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ ഹല്ലേലൂയ എന്നോട് ക്ഷമിക്കണമേ, എന്റെ കുറവുകളെ ക്ഷമിക്കണമേ, നീ എനിക്ക് വേണ്ടിയാവുന്നു, എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാവുന്നു നിന്റെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ആ ഹല്ലേലൂയ ആ പുത്രന്റെ രക്തത്താലാവുന്നു നീ വീണ്ടെടുത്തത്. വീണ്ടും നിന്റെ പുത്രനെ ക്രൂശിപ്പാൻ ഒരിക്കലും ഹല്ലേലൂയ ഇടയാക്കുന്ന രീതിയിൽ എന്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം എന്നെ സഹായിക്കണമേ എന്ന് ഇന്ന് ഹല്ലേലൂയ അനുതപിച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിന്റെ കുറവുകളെ ക്ഷമിക്കുന്ന ഒരു കർത്താവ് ഹല്ലേലൂയ തന്റെ നാമത്തില് രണ്ടോ മൂന്നോ പേർ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യത്തിലുണ്ടെന്ന് ഞാനെന്ന് വാക്ക് സ്വർഗസ്ഥ പിതാവ് നമ്മുടെ ഹല്ലേലൂയ പ്രാർത്ഥന കേൾക്കും, നമ്മുടെ കുറവുകളെ മാറ്റും, നമുക്ക് സൗഖ്യം തരും, നമ്മുടെ മുറിവുകളെ മാറ്റും. ഹല്ലേലൂയ ഇരുട്ടിൽ നിന്നും, ഇരുട്ടിന്റെ അന്ധകാരത്തിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലേക്ക്, സത്യ വെളിച്ചത്തിലേക്ക് ഹല്ലേലൂയ മാറ്റുരയ്ക്കുവാൻ, മറ്റുള്ളവരുമായി ഹല്ലേലൂയ ഹല്ലേലൂയ സംഭാഷിക്കുവാൻ തക്കവണ്ണം നമ്മളെ യോഗ്യരാക്കും. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക. ഗർവമുള്ള കണ്ണ്, വ്യാജമുള്ള നാവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നാം ചിന്തിക്കുക. അടുത്ത പറയുന്നു, കുറ്റം ഇല്ലാത്ത രക്തം ചൊരിയുന്ന കൈ. ഹാലലുയ. എനിക്ക് ദൈവം തന്ന കൈ ഞാൻ മറ്റുള്ളവരെ സഹായിപ്പാനാണോ? ഹാലലുയ, സ്തോത്രം. കുറ്റമില്ലാതെ കഴിയുന്നവരുടെ രക്തം ചൊരിയാനാണോ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് ചിന്തിച്ചു വേണം നാം ഇന്ന് കടന്നു പോകാൻ. ഹാലലുയ. ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും, ഹാലലുയ, ദോഷത്തിന് ബന്ധപ്പെടുന്നു ഓടുന്ന കാലും. ഹാലലുയ, സ്തോത്രം. നമ്മള് ആർക്കെങ്കിലും എതിരായിട്ട് ഹാലലുയ ദുരുപായം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഹാലലൂയ, സ്തോത്രം, അതുപോലെ തന്നെ ഹാലലുയ അങ്ങനെയുള്ള ഒരു ഹൃദയമാണോ എനിക്കുള്ളതെന്ന് ചിന്തിച്ചു നോക്കണം. ഹാലലുയ. എനിക്ക് ഹാലലുയ തന്ന അനുഗ്രഹം മുഴുവൻ എന്റെ കർത്താവ് തന്നതാണ്, എന്റെ കർത്താവ് എനിക്ക് നൽകിയതാണ്. ഹാലലുയ. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് ഈ ലോകത്ത് നൽകിയിരിക്കുന്ന സഹോദരങ്ങൾക്കും എല്ലാവർക്കും കൂടിയുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുമായി ഷെയർ ചെയ്ത് ജീവിപ്പാന് ഹാലലൂയ എന്റെ ഹൃദയം തുടിക്കുന്നില്ല എങ്കിൽ, ഹാലലൂയ, എന്നില് ഹാലലൂയ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം എന്നിൽ ഉണ്ടെന്ന് പറയുവാൻ നമുക്ക് സാധ്യമല്ല. ഹാലലൂയ, സ്തോത്രം. അത് മാത്രമല്ല, ദോഷത്തിന് ബന്ധപ്പെട്ടോടുന്ന് നമ്മുടെ ജീവിതത്തില് ഹാലലിയ തന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഹാലലിയ കാണുവാനായിട്ട് ഒരു പ്രസംഗം കേൾക്കുവാൻ, നിങ്ങൾക്കറിയാം ആ വ്യക്തിയെ. ഹാലലുയ, സ്തോത്രം. അവിടെ രണ്ട് കാല് ശരിക്കുമില്ല. ആമേ, ഹാലലുയ. മേശപ്പുറത്തിരുന്നു കൊണ്ടാണ് ദൈവവചനം ശുശ്രൂഷിക്കുന്നത്. ഞാനപ്പൊ ചിന്തിച്ചു, ഹാലലുയ, എനിക്ക് രണ്ട് കാലും രണ്ട് കൈയും കണ്ണും ഹാലലുയ ആരോഗ്യമുള്ള ശരീരവും ഒക്കെ തന്നു. ഹാലലുയ. എത്രമാത്രം ഞാന് ഹാലലുയ എന്നെ സ്നേഹിക്കുന്ന ഈ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാനോ എന്നെ സ്നേഹിക്കുന്ന ഈ കർത്താവിന് വേണ്ടി മറ്റുള്ളവരോട് പറയുവാനോ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഹാലലുയ. ആ വ്യക്തി പറയുന്നത് കേൾക്കുമ്പോൾ ഇന്ന് നമ്മളെ രക്ഷിപ്പാൻ, ഇന്ന് നമ്മളെ കരുതുവാൻ, ഇന്ന് നമ്മളെ വീണ്ടെടുക്കുവാൻ, ഇന്ന് ഹാലലുയ ഇന്ന് വരെയും ഹാലലുയ ഹാലലുയ നമ്മളെ കരുതുവാൻ ഒരുവനെ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ പോയതുപോലെ നമ്മളെ വീണ്ടെടുക്കുവാൻ, വീണ്ടും ഹാലലുയ അവനോടുകൂടി വസിപ്പാൻ, അവൻ ഒരുക്കുവാൻ പോയിരിക്കുന്ന ഭവനത്തിന് അവകാശികളായി തീരുവാൻ തക്കവണ്ണം നമ്മളെ രൂപാന്തരപ്പെടുത്തി. ഹാലലുയ, ഹാലലുയ. രൂപാന്തരപ്പെട്ട ജീവിതം നയിക്കുമെങ്കിൽ അതിനവകാശികളായി തീരുവാൻ നമ്മളെ ദൈവം ഇടയാക്കുമെന്ന് ഹാലലുയ ആ ഒന്നും കഴിവിനില്ലാത്ത മറ്റുള്ളവരുടെ സഹായത്തിൽ ഹാലലുയ ആ ടേബിളിന്റെ മുകളിൽ നിന്ന് പറഞ്ഞപ്പോൾ ഹാലലുയ എന്റെ ഹൃദയം പൊട്ടിപ്പോയി. കർത്താവേ, നീ എത്ര മാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നിട്ട് പോലും ഇതുപോലെ നിന്റെ ഒരു സാക്ഷിയായി നിൽപ്പാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, നാം ചിന്തിച്ചു വേണം കടന്നു പോകുവാൻ. ഹല്ലേലൂയ. നമ്മുടെ നാവിൽ നിന്നും അരുതാത്ത എന്തെങ്കിലും നമ്മുടെ സഹോദരന്റെ മേലോ സഹോദരന്റെ മേലോ കുഞ്ഞുങ്ങളുടെ മേലോ ഹാലലുയ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് അനുതപിക്കാം. കർത്താവേ, ഇനിയുള്ള കാലം ഹാലലുയ ഞാൻ എന്റെ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവർ ഗുണം അന്വേഷിച്ചുകൊണ്ട് എന്റെ ജീവിതത്തെ ഞാൻ നയിക്കും. നിന്റെ രണ്ടാമത്തെ വരവിനെ ലാക്കാക്കി ജീവിക്കും. ഹല്ലേലൂയ. നിന്റെ സൃഷ്ടികളില് ഹല്ലേലൂയ ഈ ലോകത്ത് കാണുന്ന സൃഷ്ടികൾ മറ്റുള്ളവർക്ക് എപ്രകാരം ഗുണകരമായി ഇരിക്കുന്നുവോ അതുപോലെ ഗുണകരമായി എന്റെ ജീവിതത്തെയും നയിക്കുവാൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഞാൻ ശ്രമിക്കും. അതിനായി കർത്താവേ നിന്റെ കൃപകളാൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ. നീ ആക്കുന്ന സ്ഥാനങ്ങളില് വിശ്വസ്തയോടെ നിൽപ്പാൻ, നീ ആക്കുന്ന ഇടങ്ങളിൽ ഹല്ലേലൂയ മറ്റുള്ളവർ എന്തുകൊണ്ട് എന്തെല്ലാം എന്നെ കുറിച്ച് പറഞ്ഞാലും ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, ഞാൻ അവരിൽ കാണുന്നത് ഒന്ന് മാത്രമായിരിക്കും. അവരിൽ നീ കൊടുത്തിരിക്കുന്ന നന്മകളെ ഓർത്ത് കർത്താവേ അവരെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ മാത്രമേ, ഹല്ലേലൂയ അവരോട് നിന്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ മാത്രമേ കർത്താവേ എന്നെ ഇടയാക്കാവൂ എന്ന് നാം ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ അത്ഭുതങ്ങൾ കാണുവാൻ, അടയാളങ്ങൾ കാണുവാൻ, വിടുതലുകൾ കാണുവാൻ, ഹല്ലേലൂയ സ്നേഹം നിറഞ്ഞ സംസാരങ്ങൾ കേൾക്കുവാൻ ഹല്ലേലൂയ ദൈവം നമ്മളെ ഇടയാക്കും. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഹല്ലേലൂയ അവൻ ഇപ്രകാരം നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. അവിടെ പറയുന്നു ഹല്ലേലൂയ ആ നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം എന്നുള്ള ആ സ്നേഹം ഹല്ലേലൂയ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെങ്കിൽ ഹല്ലേലൂയ ഇന്ന് നമ്മുടെ ഹൃദയത്തില് മറ്റുള്ളവർക്ക് ദോഷമായി ചിന്തിക്കുന്ന എന്തെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവസന്നിധിയിൽ കർത്താവേ ഹല്ലേലൂയ കൂട്ടുകാരനെ സ്നേഹിപ്പാൻ, സഹോദരങ്ങളെ സ്നേഹിപ്പാൻ, നീ തന്ന ദാസിയെ കുഞ്ഞുങ്ങളെ സ്നേഹിപ്പാൻ, അവർക്ക് മാതൃകയായി നിലകൊള്ളുവാൻ, അവർ പറയുവാൻ എനിക്ക് ഹല്ലേലൂയ ഒരു ദൈവമുണ്ട്, ഹല്ലേലൂയ എന്റെ ജീവിതം കണ്ട് പറയുവാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ എന്റെ അപ്പനെയും അമ്മയെയും സ്നേഹിച്ച ഒരു ദൈവം ഹല്ലേലൂയ സ്തോത്രം ഇന്നും എനിക്കായി ജീവിക്കുന്നുവെന്ന്, ഹല്ലേലൂയ ദൈവത്തിൽ മാത്രമേ ഞാൻ ആശ്രയം വെക്കൂ എന്ന് എന്റെ കുഞ്ഞുങ്ങളും നമ്മുടെ തലമുറകളും പറയത്തക്കവണ്ണം ജീവിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം എന്റെ ജീവിതത്തെ നയിപ്പാൻ ഉള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ ദൈവസന്നിധി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഹല്ലേലൂയ വലിയവനായ കർത്താവ് നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളിയിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിലുണ്ട്. ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് വെറുതെ ഹല്ലേലൂയ കടന്നു വന്നവരായിട്ടല്ല നമുക്ക് ഇവിടെ ഇരിക്കുവാൻ സാധിക്കുന്നത്. ആ വലിയവനായ കർത്താവിന്റെ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പറയുവാൻ, കർത്താവേ ഹല്ലേലൂയ ഞാൻ അനുതപിക്കുന്നു, ഹല്ലേലൂയ എന്റെ കുറവുകളെ എനിക്ക് കാണിച്ചു തരണമേ. നീ ആ കുറവുകളിൽ നിൽക്കാതെ, ആ അന്ധകാരത്തിൽ നിൽക്കാതെ, ആ ഇരുട്ടിൽ നിൽക്കാതെ വീണ്ടും ഹല്ലേലൂയ സ്തോത്രം മറ്റുള്ളവർക്ക് പ്രയോജനം, ഹല്ലേലൂയ മറ്റുള്ളവരെ പ്രമോദിക്കുന്നതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഹല്ലേലൂയ, തിരുനാമ മഹത്വത്തിനായി നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നാം പറയുന്നുവെങ്കിൽ, ഹല്ലേലൂയ, വിശ്വാസത്തോടെ പറയുന്നുവെങ്കിൽ, വിശ്വാസ നായകൻ പൂർത്തി വരുത്തുന്നതിനുമായ നമ്മുടെ കർത്താവിന്റെ കരങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്വർഗം തുറന്ന് നമ്മളെ അനുഗ്രഹിക്കും. അതിനായി ഹല്ലേലൂയ എല്ലാവരെയും ദൈവം രൂപാന്തരപ്പെടുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എന്റെ വചനത്തിൽ നിന്നും ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.